Hi friends, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മളുടെ കമ്പ്യൂട്ടറിലേക്ക് ആൻഡ്രോയിഡ് ഫോണിൻ്റെ സ്ക്രീൻ മിറർ ചെയ്യാനുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകളെ കുറിച്ച് അറിയാം. അവയിൽ പലതും അത്ര നന്നായി വർക്ക് ചെയ്യുന്നതല്ല. മാത്രവുമല്ല പലതിനും പലതരത്തിലുള്ള പോരായ്മകളുമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കാണുവാനും ഒപ്പം നിങ്ങളുടെ മൗസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യുവാനും സാധിക്കുന്ന ഒരു ചെറിയ സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. ഇതിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. പക്ഷേ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ മാത്രം, അതായത് ഒറ്റ തവണ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ Chrome browser ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ Chrome ഓപ്പൺ ചെയ്യുന്നു. ശേഷം നിങ്ങൾ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒരു പേജിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾ ആഡ് ടു Chrome എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ Chrome ബ്രൗസറിലേക്ക് ആഡ് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആഡ് ആപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ചെക്കിംഗ് എന്ന് കാണാൻ സാധിക്കും. അത് ആഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ആഡ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾ വൈസർ എന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ ഡാറ്റ കേബിൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യേണ്ടതാണ്. ഞാനിവിടെ എൻ്റെ ഫോൺ കണക്ട് ചെയ്യുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സിൽ പോയിട്ട് U S B debugging on ചെയ്യുക. അതിനുശേഷം ഇവിടെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ കാണുന്ന ഫൈൻഡ് ഡിവൈസസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്റ്റ് ആവുന്നതാണ്. അഥവാ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ ഫോണിന് ആവശ്യമായിട്ടുള്ള ഡ്രൈവറുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കിട്ടുവാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ കാണുവാൻ കുറച്ച് സമയമെടുക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ഡിവൈസ് ഇവിടെ ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിവൈസ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം സെലക്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീനിൽ ഇത്തരത്തിലുള്ള ഒരു ഡയലോഗ് ബോക്സ് വരുന്നതാണ്. അവിടെ നിങ്ങൾ always allow from this computer എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കമ്പ്യൂട്ടറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രം, നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ പബ്ലിക് ആയിട്ടുള്ള കമ്പ്യൂട്ടറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സെലക്ട് ചെയ്യരുത്. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് installing Vysor A P K എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് വൈസർ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇത് Download ആവാൻ സ്വല്പം സമയം എടുക്കുന്നതാണ്. നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് അത് Download ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയ ഉടൻ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ കാണാൻ സാധിക്കുന്നതാണ്. ശേഷം വരുന്ന അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൻ്റെ സ്ക്രീൻ കാണുവാൻ സാധിക്കുന്നതാണ്. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന വൈസർ എന്ന ടാബ്, ആ ടാബ് നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫോണിൻ്റെ ഈ ഒരു സ്ക്രീൻ കാണുവാൻ സാധിക്കുന്നതാണ്.
നമുക്ക് ഞാനിവിടെ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് ഫോണിൻ്റെ സ്ക്രീൻ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾ ഇത് മിനിമൈസ് ചെയ്യുക. മിനിമൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും കൊണ്ടുവയ്ക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ മൗസ് ഉപയോഗിച്ച് ഇതുപോലെ ഫോൺ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെറിയ ഒരു ലാഗ് ഉണ്ട്, ടൈം ഡിഫറൻസ് ഉണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് നെറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ്വെയറുകളുടെയോ ഒന്നും സഹായമില്ലാതെ ഈ ഒരു ചെറിയ സോഫ്റ്റ്വെയർ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മിറർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ YouTube Channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.